സ്മാർട്ട് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു സ്നാക്സിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു ഫില്ലിങ്സാണ് ഈ സ്നാക്സിനകത്ത് കൊടുത്തിരിക്കുന്നത്. ചിക്കനും പൊട്ടറ്റോയും എല്ലാം ചേർത്താണ് ഈ സ്നാക്സിൻ്റെ ഫില്ലിങ് തയ്യാറാക്കിയിരിക്കുന്നത്. ഉൾവശമൊക്കെ നല്ലതുപോലെ വെന്ത് പുറം ഭാഗം നല്ല ക്രിസ്പി ആയിട്ടുള്ള ഈ സ്നാക്സ് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കിയിട്ട് വന്നാലോ. ഒരു ബൗളിലേക്ക് 1 കപ്പ് മൈദപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. മൈദയ്ക്ക് പകരം വേണമെങ്കിൽ ഗോതമ്പ് പൊടിയും ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഉപ്പും 1 ടീസ്പൂൺ ഓയിലും ചേർത്ത് കൊടുക്കാം. ഉപ്പും ഓയിലും മൈദയും കൂടി സ്പൂൺ കൊണ്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് കുറേശ്ശെ വെള്ളമൊഴിച്ച് കൈകൊണ്ടൊന്ന് കുഴച്ചെടുക്കാം. നോർമൽ വാട്ടറാണ് ചേർത്ത് കൊടുക്കുന്നത്. ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന പരുവത്തിൽ വേണം കുഴച്ചെടുക്കാനായിട്ട്. കൈകൊണ്ട് മാവൊന്ന് നല്ലതുപോലെ കുഴച്ച് സോഫ്റ്റാക്കിയെടുക്കാം. മാവിൻ്റെ പുറത്ത് കുറച്ച് ഓയിൽ പുരട്ടി കൊടുത്ത ശേഷം 20 മിനിറ്റോളം ഒന്ന് അടച്ച് വെച്ച് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇതിലേക്കാവശ്യമായ ഫില്ലിങ്സ് ഈ സമയം കൊണ്ട് നമുക്ക് റെഡിയാക്കിയെടുക്കാം. ഒരു വലിയ പൊട്ടറ്റോ പുഴുങ്ങി തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം ഒരു ഫോർക്ക് കൊണ്ട് നല്ലതുപോലൊന്ന് ഉടച്ചെടുക്കാം. തരികൾ ഒട്ടുമില്ലാത്ത രീതിയിൽ വേണം ഉടച്ചെടുക്കാനായിട്ട്. ഉടച്ചെടുത്ത പൊട്ടറ്റോയിലേക്ക് കുറച്ച് ചിക്കൻ ഉപ്പിട്ട് വേവിച്ചത് കൈകൊണ്ട് പിച്ചിയെടുത്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. ചിക്കൻ ഈ ഒരു രീതിക്കാണ് ഇരിക്കേണ്ടത്. ചിക്കൻ മിക്സിയിൽ അരച്ചെടുത്താൽ അരഞ്ഞു പോകും. അതുകൊണ്ട് കൈകൊണ്ട് തന്നെ ഇതുപോലൊന്ന് പിച്ചിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. ചിക്കനും പൊട്ടറ്റോയുടെ കൂട്ടത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മുളക് പൊടിയും, എരിവുള്ള മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 3/4 ടീസ്പൂൺ ഗരം മസാല പൊടിച്ചതും 1/2 ടീസ്പൂൺ ജീരകം വറുത്ത് പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൈകൊണ്ട് നല്ലതുപോലൊന്ന് മിക്സാക്കിയെടുക്കാം. വെള്ളം ഒട്ടും തന്നെ ചേർത്ത് കൊടുക്കേണ്ട കാര്യമില്ല, അല്ലാതെ തന്നെ ഇത് കുഴഞ്ഞു വരും.
എല്ലാം ഇതുപോലൊന്ന് മിക്സ് ആക്കിയെടുത്ത ശേഷം ഇതൊന്ന് മാറ്റി വെക്കാം. കുഴച്ച് വെച്ചിരിക്കുന്ന മൈദ ചപ്പാത്തി പലകയിൽ വെച്ചൊന്ന് പരത്തിയെടുക്കാം. അതിനായിട്ട് ചപ്പാത്തി പലകയിലേക്ക് കുറച്ച് മൈദപ്പൊടി ഇട്ട് കൊടുക്കാം. കുഴച്ച് വെച്ചിരിക്കുന്ന മാവ് പലകയിലേക്ക് വെച്ച് കൈകൊണ്ടൊന്ന് പരത്തി കൊടുക്കാം. റോള് കൊണ്ട് ചപ്പാത്തി പരത്തുന്ന പോലൊന്ന് പരത്തി കൊടുക്കാം. വലിയൊരു ചപ്പാത്തിയുടെ ഷേപ്പിലാണ് ഇത് പരത്തിയെടുക്കേണ്ടത്. ചപ്പാത്തി പലകയുടെ വലുപ്പത്തിൽ തന്നെ ഞാനിത് പരത്തിയെടുത്തിട്ടുണ്ട്. ഒരു കപ്പ് പൊടി കൊണ്ട് ഇതുപോലെ ഒരു ചപ്പാത്തി ഉണ്ടാക്കിയെടുത്താൽ മതി. തീരെ നൈസാകാതെ കുറച്ച് കട്ടിക്ക് വേണം പരത്തിയെടുക്കാൻ. ഈ പരത്തിയതിലേക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഫില്ലിങ്സ് ചേർത്ത് കൊടുക്കാം. കുറേശ്ശെ എടുത്ത് ചപ്പാത്തിയിലേക്ക് ഇതുപോലൊന്ന് പരത്തി കൊടുക്കാം. ഫില്ലിങ്സ് മുഴുവനും ഇതുപോലൊന്ന് വെച്ച് കൊടുക്കാം. ഇനിയും ചപ്പാത്തി ഇതുപോലൊന്ന് മടക്കി കൊടുത്ത് റോള് ചെയ്തെടുക്കാം. റോള് ചെയ്തെടുത്ത ശേഷം ഇതെല്ലാം കത്തി കൊണ്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു വലുപ്പത്തിന് വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. മുറിച്ചെടുത്ത കഷ്ണങ്ങളെല്ലാം ഒരേ വലുപ്പത്തിൽ തന്നെ ആയിരിക്കണം. ഇതുപോലെ എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കയ്യിൽ കുറച്ച് ഓയിൽ തേച്ചിട്ട് ഇതുപോലെ ഒരു പീസ് എടുത്ത് കയ്യിൽ വെച്ച് ഇങ്ങനെ പരത്തി കൊടുക്കാം. തിരിച്ചും മറിച്ചും വെച്ച് കൈ കൊണ്ട് ഒന്ന് ചെറുതായിട്ട് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഈ ഒരു ഷേപ്പിനാണ് എല്ലാം ചെയ്തെടുത്തിരിക്കുന്നത്. ഇങ്ങനെ 7 സ്നാക്സാണ് ഒരു കപ്പ് മൈദപ്പൊടി കൊണ്ട് തയ്യാറാക്കിയെടുത്തിരിക്കുന്നത്. ഒരു ബൗളിൽ കുറച്ച് മൈദപ്പൊടി എടുത്ത് ഇതുപോലൊന്ന് കലക്കിയെടുക്കണം. എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഉള്ളിലുള്ള ഫില്ലിങ്സൊക്കെ പുറത്തു പോകാതിരിക്കാൻ ഇതിലൊന്ന് ഡിപ്പ് ചെയ്തിട്ടാണ് എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കുന്നത്. പാനിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് ചൂടായി കഴിയുമ്പോഴത്തേക്കും ഈ മാവിൻ്റെ കൂട്ടിലൊന്ന് ഡിപ്പ് ചെയ്തിട്ട് നേരെ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഓരോ പീസും മാവിൽ മുക്കിയിട്ട് എണ്ണയിലേക്കിട്ട് കൊടുക്കാമേ. ഇട്ട ഉടൻ തന്നെ തിരിച്ചിടാൻ നോക്കരുത്. ഒരു മിനിറ്റ് എണ്ണയിൽ കിടന്നൊന്ന് വെന്തതിന് ശേഷം മാത്രമേ തിരിച്ചിട്ട് കൊടുക്കാവൂ.
ഇങ്ങനെ മീഡിയം ഫ്ലെയിമിലിട്ട് 2-3 പ്രാവശ്യം തിരിച്ചും മറിച്ചും ഇട്ടൊക്കെ വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണേ. ഇതെല്ലാം നല്ലതുപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഓരോന്നും എണ്ണയിൽ നിന്നും കോരി മാറ്റാം. സ്നാക്സ് എല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടിരിക്കുന്ന ഒരു സ്നാക്സാണ് ഇത്. എന്നാൽ ഉൾവശം നല്ല സോഫ്റ്റായിട്ടും ഇരിക്കും. നല്ല ടേസ്റ്റോടു കൂടിയുള്ള ഒരു ഫില്ലിങ്സാണ്. പൊട്ടറ്റോയും ചിക്കനും എല്ലാം ചേർത്തുകൊണ്ട് കുട്ടികൾക്കെല്ലാം കൂടുതൽ ഇഷ്ടപ്പെടും ഈ സ്നാക്സ്. നിങ്ങൾക്ക് ഇന്നത്തെ റെസിപ്പി ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thanks for watching.